JKR ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ തൊഴിൽ വാർത്തയിൽ നിങ്ങളൊരു വാർത്ത കണ്ടു കാണും അല്ലെ? പ്രൈമറി അധ്യാപക നിയമനം കുത്തനെ ഇടിഞ്ഞു. UP-യിൽ 29% LP-യിൽ 38% മാത്രമാണ് നിയമനം നടന്നത്. അത് കാലാവധി 2 വർഷം പിന്നിട്ടതിന് ശേഷവും നിയമനം തീർത്ത് കുറവാണ് എന്നുള്ളൊരു വാർത്ത എല്ലാവരും തൊഴിൽ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. 2 വർഷം പൂർത്തിയാക്കിയ UP അധ്യാപന റാങ്ക് പട്ടികയിൽ 28.94% നിയമന ശുപാർശ മാത്രമാണ് നടന്നിട്ടുള്ളത്. 8 മാസം മാത്രം കാലാവധി ബാക്കിയുള്ള LP അധ്യാപക റാങ്ക് പട്ടികയിൽ നിയമന ശുപാർശ 37.91% മാത്രമാണ്. UP-യിൽ ഇതുവരെ 2495 പേർക്കും LP-യിൽ 4399 പേർക്കും നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ 3 വർഷവും സ്കൂളുകളിൽ തസ്തിക നിർണയം നടത്തിയെങ്കിലും അതനുസരിച്ച് ഒഴിവ് നിർണയിക്കാനോ നിയമനം നടത്താനോ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ 2325 തസ്തിക സൃഷ്ടിച്ച് ഉത്തരവ് ഇറക്കിയെങ്കിലും ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നില്ല. UP-യിൽ നിയമനം കാത്തിരിക്കുന്നത് 6126 പേരാണ് ഉള്ളത്. 2022 ഒക്ടോബർ 10-നാണ് റാങ്ക് പട്ടിക നിലവിൽ വന്നത്. മൊത്തം 8601 പേർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടു. ഇനി 6126 പേർ നിയമന ശുപാർശ കാത്തിരിക്കുകയാണുള്ളത്. UP-യിലും മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത്. അതുപോലെ തന്നെ LP-യിൽ നിയമനം കാത്തിരിക്കുന്നത് 7203 പേരാണ് നിയമനം കാത്തിരിക്കുന്നത്. LP അധ്യാപക റാങ്ക് പട്ടിക 2022 മെയ് 31-നാണ് നിലവിൽ വന്നത്. 14 ജില്ലകളുടെ റാങ്ക് പട്ടികയിൽ 11,602 പേർ ഉൾപ്പെട്ടു എങ്കിലും അതിൽ 7203 പേർ ഇനിയും നിയമനം കാത്തിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അപ്പോൾ പുതിയ പട്ടികയുടെ വേഗം കുറച്ചേക്കുമെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് വാർത്തയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. LP UP അധ്യാപക നിയമനത്തിനായി പുതിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന നടപടികൾ PSC-യിൽ പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം ആദ്യ മാസങ്ങളിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നാണ് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നത്. എന്നാൽ നിലവിൽ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം മന്ദഗതിയിലായതിനാൽ പുതിയ ലിസ്റ്റ് വേഗത്തിൽ വേണ്ടിവരില്ല എന്നുള്ളതാണ് വാർത്തയിൽ കാണുന്നത്. നിലവിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന നടപടികൾ വേഗം കുറച്ചേക്കുമെന്നും സൂചനയുണ്ട്. LP STയുടെ നിലവിലെ റാങ്ക് ലിസ്റ്റിന് 2025 മെയ് വരെയും UP ST rank ലിസ്റ്റിന് 2025 ഒക്ടോബർ വരെയും കാലാവധി ഉണ്ട്. അപ്പോൾ ഇതിന്റെ LPയുടെയും UPയുടെയൊക്കെ അധ്യാപക നിയമന ശുപാർശയും അതുപോലെ നിയമനങ്ങൾ എത്ര നടന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് LP അധ്യാപക നിയമനം ജില്ല നിയമന ശുപാർശ അവസാന തീയതി അവസാന നിയമന ശുപാർശയുടെ തീയതിയും റാങ്ക് പട്ടികയിൽ ഉള്ളവരുടെ എണ്ണവും നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ 426 നിയമന ശുപാർശയാണ് നടന്നിട്ടുള്ളത്. അവസാന നിയമ ശുപാർശ തീയതി എന്ന് പറയുന്നത് 16/8/2024. റാങ്ക് പട്ടികയിൽ ഉള്ളവരുടെ എണ്ണം 796 പേരാണ് ഉള്ളത്. അടുത്ത കൊല്ലം ജില്ല 344 നിയമന ശുപാർശയാണ് നടന്നിട്ടുള്ളത്. അവസാന നിയമന ശുപാർശയുടെ തീയതി 6/6/2024. റാങ്ക് പട്ടികയിൽ ഉള്ളവരുടെ എണ്ണം എത്രയാണ്? 982. അടുത്ത പത്തനംതിട്ട. പത്തനംതിട്ടയിൽ 238 നിയമന ശുപാർശയാണ് ഇതുവരെ ഉള്ളത്. അവസാന നിയമന ശുപാർശ ഡേറ്റ് എന്ന് പറയുന്നത് 19/8/2024. ആ റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം എത്രയാണ്? 541. അടുത്ത ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിലെ 190 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. അവസാന നിയമന ശുപാർശ ഡേറ്റ് 14/6/2024. 707 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിലെ നിയമന ശുപാർശ 148 എണ്ണമാണ് ഇതുവരെ ഉള്ളത്. 14/6/2024 അവസാന നിയമന ശുപാർശ തീയതി. അതുപോലെ കോട്ടയത്ത് എത്രയാണ് റാങ്ക് പട്ടികയിൽ ഉള്ളവരുടെ എണ്ണം? 473 റാങ്ക് പട്ടികയിൽ ഉള്ളവരുടെ എണ്ണം 473. അടുത്ത ഇടുക്കി ജില്ല എടുത്താൽ 87 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. അവസാന നിയമന ശുപാർശ തീയതി എന്ന് പറയുന്നത് 13/6/2024. 438 പേരുടെ റാങ്ക് പട്ടികയാണ് ഉണ്ടായിരുന്നത്. റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം എത്രയാണ്? 438, ഇടുക്കി ജില്ല. അടുത്ത എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിൽ 199 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 14/6/2024 അവസാന നിയമന ശുപാർശ തീയതി. അതുപോലെ തന്നെ 692 റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്ത തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ലയിലെ 361 നിയമന ശുപാർശയാണുള്ളത്. 12/6/2024 അവസാന തീയതി നിയമന ശുപാർശയുടെ തീയതി. അപ്പോൾ 783 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്ത പാലക്കാട് ജില്ലയിൽ എത്രയാണ്? 250 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. അവസാന നിയമന ശുപാർശ തീയതി എന്ന് പറഞ്ഞാൽ 11/6/2024. 889 ആണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ല എടുത്താൽ 1134 നിയമന ശുപാർശ ഇതുവരെ നടന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ നടന്നത്. 9/7/2024 അവസാന തീയതി, നിയമന ശുപാർശയുടെ അവസാന തീയതി. അടുത്തത് ആകെ 2227 പേരുടെ റാങ്ക് പട്ടികകളിലുള്ളവരുടെ എണ്ണം എത്രയാണ്? 2227 പേരാണ്. അടുത്തത് കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിലെ 426 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 13/6/2024 അവസാന തീയതി നിയമന ശുപാർശയുടെ. 808 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്ത വയനാട് ജില്ല എടുത്താൽ 83 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 13/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. അപ്പോൾ വയനാട് 602 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് കണ്ണൂർ. കണ്ണൂർ 144 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 4/6/2024 അവസാന നിയമ ശുപാർശയുടെ തീയതി. അപ്പോൾ 686 റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്ത കാസർഗോഡ് ജില്ലയിലെ 369 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 12/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 978 റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അങ്ങനെ മൊത്തം കേരളത്തില് മൊത്തം എല്ലാ ജില്ലയിലും കൂടെ 11,602 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. എത്രയാണ് നിയമന ശുപാർശ ഇതുവരെ നടന്നത്? 4399 നിയമന ശുപാർശയാണ് LP അധ്യാപക നിയമനത്തില് ഇതുവരെ നടന്ന നിയമന ശുപാർശ. എത്രയാണ്? 4399. ഇനി നമുക്ക് UP നോക്കാം. UP അധ്യാപക നിയമനം നമുക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കിയാൽ തിരുവനന്തപുരം ജില്ല എടുത്താൽ തിരുവനന്തപുരത്ത് ആകെ നിയമന ശുപാർശ ഇതുവരെ എത്രയാണ്? 324 26/7/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. റാങ്ക് പട്ടികയിൽ ഉള്ളവരുടെ എണ്ണം എത്രയാണ്? 589. അടുത്ത കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലെ 127 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. 6/7/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 666 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്ത് പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിലെ 36 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. അവസാന നിയമന ശുപാർശയുടെ തീയതി എന്നാണ്? 10/6/2024. 260 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്ത ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിലും 127 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 14/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 314 റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിൽ 61 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 18/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. എത്ര പേരാണ് മൊത്തം റാങ്ക് പട്ടികയിലുള്ളത്? 236 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ല എടുത്താൽ 58 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 12/8/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 511 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് എറണാകുളം ജില്ല. എറണാകുളം ജില്ല എടുത്താൽ എത്രയാണ്? 139 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 12/4/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 517 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ലയിൽ 195 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 194 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 6/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. ആകെ റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം എത്രയാണ്? 540. അടുത്ത് പാലക്കാട് ജില്ലയിൽ എത്രയാണ് നിയമന ശുപാർശ? 195 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 7/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 755 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് മലപ്പുറം 374 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 14/8/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 1957 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് കോഴിക്കോട്. കോഴിക്കോട് 302 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 6/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി.
647 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് വയനാട് 63 നിയമന ശുപാർശയാണ് നടന്നത്. 14/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 460 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് കണ്ണൂർ 155 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 5/6/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 528 ആണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അടുത്തത് കാസർഗോഡ് 340 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. 19/8/2024 അവസാന നിയമന ശുപാർശയുടെ തീയതി. 641 പേരാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അങ്ങനെ കേരളത്തില് മൊത്തത്തിലെ റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം എത്രയാണ്? 8621 പേരാണ്. ഇതുവരെ നിയമന ശുപാർശ മൊത്തത്തിൽ കേരളത്തിലെ മൊത്തം UP അധ്യാപക നിയമനം 2495 നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നത്. അപ്പോൾ മൊത്തത്തില് UP-യിൽ 29%, LP-യിൽ 38% മാത്രമാണ് നിയമനം നടന്നത്. കാലാവധി 2 വർഷം പിന്നിട്ടപ്പോഴും ഇനി വളരെ കുറച്ച് നാളുകൾ കൂടി മാത്രമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നിയമനങ്ങൾ പൊതുവെ വേഗത കുറവായതിനാൽ പുതിയ റാങ്ക് ലിസ്റ്റിന്റെ വരവും അത്രയും വേഗത കുറച്ചായിരിക്കുമെന്നുള്ള അഭിപ്രായമാണ് ഇതിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.